ഓം നമഃ ശിവായ. നർമ്മദേ ഹർ. നമസ്കാരം സുഹൃത്തുക്കളെ, എൻ്റെ പേര് Arun Prabhu. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സുസ്വാഗതം. ഇന്ന് ഞാൻ ഈ എപ്പിസോഡിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിഷയമാണ്, കുറേ കൂട്ടുകാർ ചോദിച്ചു ഉപാസന എന്നുള്ളത് വിവരിച്ചു തരിക എന്നുള്ളത്. ഇന്നത്തെ കാലത്ത് പ്രത്യേകിച്ച് ഇനി വരുന്ന സാഹചര്യങ്ങൾ കണക്കിലെടുത്തുകൊണ്ട് എല്ലാവരും ഉപാസന എന്നുള്ള ഒരു സാത്വികമായിട്ടുള്ള കൺസെപ്റ്റ് നമ്മുടെ സനാതനധർമ്മത്തിൽ എപ്പോഴും നമ്മുടെ ഋഷിവര്യന്മാര്, സിദ്ധന്മാര് ഒക്കെ നമുക്ക് പകർന്നു തന്നിട്ടുള്ളതാണ് ഉപാസന എന്ന് പറഞ്ഞാൽ. ഇപ്പോൾ സപ്തർഷികളായിക്കോട്ടെ, യോഗിവര്യന്മാരായിക്കോട്ടെ, സിദ്ധന്മാരായിക്കോട്ടെ, എല്ലാവരും ഉപാസന ഉള്ളവരാണ്. ഇപ്പോൾ അഗസ്ത്യന്റെ സമാധിയിൽ ചെന്നാൽ നമുക്ക് മനസ്സിലാവും, അവിടെ ശ്രീചക്രവും ഭുവനേശ്വരിയും അതേപോലെ ശിവലിംഗവും നമുക്ക് കാണാം. അതേപോലെ ഭോഗന്റെ സമാധി പഴനിയിൽ ഭോഗർ ഉപാസിച്ചിരുന്ന മരതകലിംഗം, ഭുവനേശ്വരി, ആണ്ടി ഇവരെയൊക്കെ നമുക്ക് അവിടെ ചെന്നാൽ കാണാം. അപ്പൊ ഉപാസനയില്ലാത്ത ആരും ആ ഒരു തലത്തിൽ എത്തിയിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പൊ ജപം മാത്രമായിട്ട് പോകുന്നവരുണ്ട്, പക്ഷെ ഉപാസനയ്ക്ക് ഒരു പ്രത്യേക തലം ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്.
ഇപ്പോൾ ഓലച്ചുവടികൾ എടുത്താൽ, പ്രത്യേകിച്ച് ജാതകം, അതിൽ പന്ത്രണ്ടാം ഭാവത്തിലാണ് നമ്മുടെ ഇഷ്ടദൈവത്തെ പ്രതിപാദിക്കുന്നത്. ആ ഇഷ്ടദൈവത്തെ ഉപാസിക്കുമ്പോഴാണ് നമുക്ക് ഉയർച്ചകൾ, മാറ്റങ്ങൾ ഉണ്ടാവുന്നത്. കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞു, ഒരു വ്യക്തിക്ക് ഉപാസനാമൂർത്തിയുണ്ട്, ധർമ്മഗുരുവുണ്ട്, നാഗങ്ങളുണ്ട്, വൃക്ഷങ്ങളുണ്ട്, മൃഗമുണ്ട്. അപ്പൊ ഇതെല്ലാം അറിയണം. നമ്മൾ നമ്മൾ ഇഷ്ടദൈവത്തെ മാത്രം ഉപാസിക്കുന്ന ഒപ്പം ഈ കാര്യങ്ങളും നമ്മൾ അറിയണം. പ്രകൃതിയുടെ നാഥനാണ് നാഗങ്ങൾ. അപ്പോൾ ഒരു നക്ഷത്രത്തിന് ഒരു നാഗമുണ്ട്. ആ നാഗത്തെ കൂടി നമ്മൾ ഉപാസനയിൽ സ്മരിക്കണം. പിന്നെ പിതൃക്കള്, അമ്മയുടെ പിതൃക്കള്, അച്ഛൻ വഴിയുള്ള പിതൃക്കള്, ഗ്രാമദേവത, ധർമ്മദേവത, ധർമ്മഗുരു, ഇഷ്ടദേവൻ, ഇവയൊക്കെ നമ്മൾ നമ്മുടെ ജീവിതത്തിലൊരു പ്രധാന ഘടകമാണ്. ഇഷ്ടദേവനെ മാത്രം പൂജിക്കുന്നത് കൊണ്ട് നമ്മൾ ആ പൂർണ്ണത നമുക്ക് മനസ്സിലാക്കാൻ പറ്റത്തില്ല. ഇല്ലെങ്കിൽ നമ്മൾ ഇഷ്ടദൈവത്തിനോട് അപേക്ഷിക്കേണ്ടി വരും. നമ്മുടെ ഇഷ്ടദേവൻ നമുക്ക് തരുന്ന അറിവുകളാണ് ഈ പറയുന്ന നാഗങ്ങളുണ്ടെങ്കിൽ നാഗങ്ങൾ, വൃക്ഷം, അതേപോലെ മൃഗം, ഇവയൊക്കെ. ജാതകത്തില് ഓലച്ചുവടുകളില് നമ്മുടെ എല്ലാ കാര്യങ്ങളും ദേവതകളും ആരാധ്യ ശക്തികൾ എല്ലാം പ്രതിപാദിച്ചിട്ടുണ്ട്. ഇവ നാം കണ്ടറിഞ്ഞ് ആ ഉപാസനയിൽ ഉൾപ്പെടുത്തുക. നമ്മുടെ ഇഷ്ടദൈവത്തെ ആരാധിക്കുമ്പോൾ ഞാൻ ഈ പറയുന്ന ശക്തികൾ ആ ഉപാസനാമൂർത്തിയിൽ ഉൾപ്പെടുത്തിയാൽ മാത്രം മതിയാവും. എന്തുകൊണ്ടാണ് ഉപാസന വേണം എന്ന് പറയാൻ കാരണം? നമ്മൾ ജപം മാത്രം ചെയ്ത് സിദ്ധി നേടിക്കഴിഞ്ഞാൽ, ഒരു ഉദാഹരണം നാം പറയാം. നമ്മൾ ഒരു ക്ഷേത്ര സമുച്ചയം അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ഥലം നമ്മൾ സന്ദർശിക്കുകയാണെങ്കിൽ നമ്മൾ ആദ്യം എന്താ ചെയ്യുക? ആ സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ എന്തൊക്കെ നമുക്ക് കാണാം, എത്ര ദിവസം ഉണ്ടാവും, ആ ഇപ്പൊ രണ്ട് ദിവസമാണെങ്കിൽ ആ രണ്ട് ദിവസത്തിൽ നമുക്ക് എന്തൊക്കെ അവിടെ കാണാൻ പറ്റും എന്ന് നമ്മൾ സെർച്ച് ചെയ്യും. അതിനുശേഷം മാത്രമേ നമ്മൾ അവിടെ പോവുള്ളൂ. അല്ലാതെ ചുമ്മാ ഒരു സ്ഥലത്ത് പോയിട്ട്, ഇപ്പൊ തിരുവനന്തപുരം എക്സാമ്പിൾ, തിരുവനന്തപുരം തിരുവനന്തപുരം നമ്മൾ എക്സ്പ്ലോർ ചെയ്യുകയാണെങ്കിൽ പത്മനാഭസ്വാമി ക്ഷേത്രം മാത്രമല്ല, ധാരാളം ക്ഷേത്രങ്ങൾ അവിടെയുണ്ട്. ധാരാളം കാണാവുന്ന ടൂറിസം നമുക്കവിടെ സന്ദർശിക്കാൻ പറ്റും. അവിടെ ചെന്നിട്ട് എല്ലാം എക്സ്പ്ലോർ ചെയ്യാം. എന്തൊക്കെയുണ്ടെന്ന് കാണുമ്പോൾ നമ്മൾ ചിലതൊക്കെ വിട്ടുപോകും. അതേപോലെയാണ് ഉപാസന എന്ന് പറയുന്ന ഘട്ടം നമുക്ക് പ്രയോജനപ്പെടുന്നത്. ഇപ്പോ കുണ്ടലിനി എന്ന് പറയുന്ന ആ ചൈതന്യം നമ്മൾ ജപം ചെയ്യുമ്പോൾ പെട്ടെന്ന് ഉണർന്നു കഴിഞ്ഞാൽ അതിനെ താങ്ങുവാനുള്ള ശേഷി നമ്മുടെ ശരീരത്തിനും മനസ്സിനും ഉതകുന്ന രീതിയിൽ നമ്മളെ നിയന്ത്രിക്കുന്ന ഒരു കൺസെപ്റ്റാണ് ഉപാസന എന്ന് പറയുന്നത്. ഇല്ലെങ്കിൽ നമ്മൾ മാനസിക വിഭ്രാന്തി, ശാരീരിക പ്രശ്നങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. പക്ഷെ ഉപാസന ചെയ്യുന്ന ഒരു സോറി വ്യക്തിയാണെങ്കിൽ അവന് എത്ര എനർജി വേണമെങ്കിലും താങ്ങാനുള്ള കപ്പാസിറ്റി ഉണ്ട്. കാരണം ആ ഉപാസനാമൂർത്തി തന്നിൽ വിളങ്ങുന്നത് കൊണ്ടാണ്. ഇപ്പൊ ഉപാസന ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന ഓരോ ഘട്ടം ഞാൻ പറഞ്ഞുതരാം. ഉപാസന നമ്മൾ ചെയ്ത് കുറച്ച് നാളങ്ങോട്ട് പോകുമ്പോൾ നമ്മുടെ പ്രശ്നങ്ങൾ കൂടിക്കൂടി വരിക. അപ്പൊ സാധാരണക്കാരെന്താ ചെയ്യുക? ഉപാസന എന്താണോ, ശ്രീചക്രമാണോ എങ്കിലും സാളഗ്രാമാണെങ്കിലും ശിവലിംഗമാണെങ്കിലും എടുത്ത് ഒഴുക്കിക്കളയും, അല്ലെങ്കിൽ ഏതെങ്കിലും അമ്പലത്തിൽ ആൽത്തറയിൽ വെക്കും. അങ്ങനെ ഒരു അമ്പലത്തിൽ ഒരിക്കലും ആൽത്തറയിൽ വെക്കാൻ പാടില്ല. ഉപാസന നിങ്ങൾ ചെയ്യാൻ തുടങ്ങുകയാണെങ്കിൽ, ഇപ്പോ എക്സാമ്പിൾ ഞാൻ പറയാം, ഭദ്രകാളി അല്ലെങ്കിൽ ഹനുമാൻ സ്വാമിനെ നിങ്ങൾ ഉപാസിക്കാൻ, നിങ്ങളുടെ ജാതകത്തിൽ ഭദ്രകാളിയാണെന്നിരിക്കട്ടെ, ആ ഉപാസന ചെയ്യാണെങ്കിൽ ആ മൂർത്തിയോട് ഒരു വാക്ക് നമ്മൾ കൊടുക്കണം. അതാരും ചെയ്യാറില്ല. പക്ഷേ ശരിയായ ഉപാസന തുടങ്ങുന്നത് ആ മൂർത്തിയോട്, ഉപാസനാമൂർത്തിക്കൊരു വാക്ക് നമ്മൾ കൊടുത്തതിന് ശേഷം മാത്രമേ ഉപാസന തുടങ്ങാവൂ. അങ്ങനെ തുടങ്ങിയാൽ നമുക്ക് ഫലം പോസിറ്റീവായിട്ടുണ്ടാകൂ. അതായത് ഞാൻ എന്നുള്ളൊരു വ്യക്തി ആ വ്യക്തിയുടെ ഭാഗ്യദേവതയായിട്ടുള്ള ഭദ്രകാളിയെ ഉപാസിക്കാൻ തുടങ്ങുന്നു. അതിനെല്ലാവിധ അനുഗ്രഹങ്ങളും അമ്മയിൽ നിന്നുണ്ടാവണം. മാത്രമല്ല, ഏതൊരു പരീക്ഷണ ഘട്ടത്തിലും ഞാൻ ഈ ഉപാസന മുടക്കില്ല എന്ന് നമ്മൾ ഉപാസനാമൂർത്തിയോട് വാക്കു കൊടുക്കണം. അതിനുശേഷം വേണം തുടങ്ങുവാൻ. അപ്പൊ ഉപാസന ചെയ്യുമ്പോൾ നമുക്ക് പരീക്ഷണങ്ങൾ ധാരാളം പ്രശ്നങ്ങൾ വന്നു ജീവിതത്തിൽ. അതിനർത്ഥം എന്ന് പറഞ്ഞാൽ നമ്മുടെ കർമ്മവിനകൾ, പൂർവജന്മ കർമ്മം, പ്രസന്റ് ജന്മത്തിലെ കർമ്മങ്ങൾ പെട്ടെന്ന് അങ്ങോട്ട് ഫ്ലാഷ് ബാക്ക് അടിച്ചിട്ട് പോവുകയാണ്. പക്ഷെ നമ്മൾ എന്താ വിചാരിക്കുന്നത്? നമ്മൾ ഉപാസനാമൂർത്തി നമ്മളെ പരീക്ഷിക്കുന്നു, അല്ലെങ്കിൽ ഏതെങ്കിലും തെറ്റായ നടപടിയാണ് നമ്മൾ എടുത്തത് എന്നുള്ളതാണ്. പെട്ടെന്ന് തന്നെ ഉപാസനാമൂർത്തിയെ കൊണ്ട് ഒഴുക്കിക്കളയും, അല്ലെങ്കിൽ ഏതെങ്കിലും അമ്പലത്തിൽ കൊണ്ടേ കൊടുക്കും. അങ്ങനെ പാടില്ല. ഇതൊരു പരീക്ഷണ ഘട്ടമാണ്. ആ പരീക്ഷണ ഘട്ടത്തിൽ നമ്മൾ പൂർണ്ണമായിട്ടും ആ ഉപാസനാമൂർത്തിയുടെ കാൽക്കൽ അള്ളി പിടിച്ചിരിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് ആ ഘട്ടം മറികടക്കാനാവൂ. രണ്ടാമത്തെ ഘട്ടം, ആദ്യത്തെ ഘട്ടം പൂർത്തിയാവുമ്പോഴും നമ്മൾ ആ ഭക്തിയിൽ തന്നെ വിടാതെ ഉപാസിക്കാൻ തുടങ്ങുമ്പോൾ ഉപാസനാമൂർത്തി നമ്മളെ ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെടുമ്പോൾ രണ്ടാമത്തെ ഘട്ടം നമ്മുടെ ഉറ്റവര്, രക്തബന്ധങ്ങൾ, ഇവയൊക്കെ നമ്മളെ കുറ്റപ്പെടുത്താൻ ശ്രമിക്കും. എല്ലാവരും അകന്നു പോകുന്ന സ്ഥിതിഗതിയിലേക്ക് കാര്യങ്ങൾ മുന്നോട്ട് പോകും. അവിടെയും നമ്മൾ ഉപാസനാമൂർത്തിയെ നല്ല രീതിയിൽ കാൽക്കൽ മുറുക്കെ പിടിക്കണം. രണ്ടാമത്തെ ഘട്ടം വളരെ ഭയാനകമാണ്. അതിൽ നിന്നൊക്കെ മറികടക്കാനുണ്ടെങ്കിൽ മൂന്നാമത്തെ ഘട്ടത്തിലെത്തും. അപ്പൊ മൂർത്തിക്ക് ഒന്നുകൂടി നമ്മളോട് സ്നേഹം കൂടും. അവിടെയാണ് വളരെ ഭീകരം. ഇപ്പൊ രണ്ടാമത്തെ ഘട്ടത്തെക്കാളും മൂന്നാമത്തെ ഘട്ടം എന്ന് പറയുന്നത് പലതരത്തിലുള്ള അപമാനങ്ങളും നിങ്ങൾ നേരിടും. പല പല പ്രശ്നങ്ങളിൽ ചെന്ന് പെടും, പെടുത്തും എന്ന് വേണമെങ്കിൽ പറയാം ശത്രുക്കൾ. അവിടെയും നമ്മൾ ചെയ്യേണ്ട എന്താണ്? ആ ഉപാസനാമൂർത്തിയിൽ പൂർണ്ണമായിട്ട് വിശ്വസിച്ച് ആ കാൽക്കൽ മുറുകെ പിടിക്കുക. ഒന്നോർക്കുക, ലോകത്തെ മാറ്റിമറിക്കാൻ ഒരു സെക്കൻഡ് മതി ഉപാസനാമൂർത്തിക്ക് എന്നുള്ളത് നാം ഓർക്കുക. നമ്മളായിട്ടൊന്നും റിയാക്ട് ചെയ്യേണ്ട, നമ്മൾ ചെയ്യേണ്ട ഉപാസനയിൽ നമ്മൾ പൂർണ്ണമായിട്ട് മുഴുകുക. എന്തു തന്നെ ആയാലും ഉപാസനാമൂർത്തിയാണ് ഫസ്റ്റ് പ്രയോറിറ്റി എന്നുള്ള രീതിയിൽ നമ്മൾ ഉപാസന മുന്നോട്ട് തന്നെ കൊണ്ടുപോവുക. പരീക്ഷണങ്ങൾ കൂടുന്തോറും ഉപാസനാമൂർത്തിയോടുള്ള സ്നേഹവും കൂടി നമ്മൾ മനസ്സിലാക്കണം. എൻ്റെ ഭക്തിയിൽ കളങ്കം വരാതെ ഓരോ ദിവസവും ഉപാസന, അതിൻ്റെ ആത്മാർത്ഥത, ഉപാസനാമൂർത്തിയോടുള്ള സ്നേഹം കൂടി വരിക വേണം നമ്മളുടെ ഉള്ളിൽ. ഈ മൂന്ന് ഘട്ടവും പൂർത്തിയായി കഴിഞ്ഞാൽ പിന്നെ ഉപാസകൻ തൻ്റെ ജാതകം കീറിക്കളയാം എന്നുള്ളതാണ് നാലാമത്തെ ഘട്ടത്തിൻ്റെ പ്രത്യേകത. കാരണം പരീക്ഷണങ്ങൾ മൂന്നാമത്തെ ഘട്ടം കൊണ്ട് തീർന്നു. നാലാമത്തെ ഘട്ടത്തിലെ തൻ്റെ ജാതകത്തിൽ എന്തൊക്കെ എഴുതിയോ അതൊന്നും പ്രശ്നം വരത്തില്ല. ഇപ്പോ നാലാമത്തെ ഘട്ടം എന്ന് പറയുമ്പോൾ നമുക്ക് ആ ഒരു തലത്തില് ഇത്ര വയസ്സില് ശനിദോഷം, കണ്ടകശനി എന്നൊക്കെ നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ അതൊന്നും ആ ഉപാസകനെ ബാധിക്കത്തേയില്ല. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ജാതകം നമുക്ക് കീറി ദൂരെ എറിയാം. കാരണം ഉപാസനാമൂർത്തി തന്നിലേക്ക് പൂർണ്ണമായിട്ട് വന്നു. നാലാമത്തെ ഘട്ടത്തില് ഞാൻ ഈ പറഞ്ഞ പോലെ പരീക്ഷണങ്ങളൊക്കെ തീർന്നു. ഉപാസനാമൂർത്തിക്ക് തന്നിലേക്ക് വരാനും ആ പൂർണ്ണമായ തേജസ്, ഉപാസനാമൂർത്തി എന്ന് പറയുന്നത് ഏത് ആണെങ്കിലും ഭദ്രകാളിയാണ് അല്ലെങ്കിൽ ഹനുമാൻ സ്വാമിയാണെങ്കിലും നമ്മുടെ ഉള്ളിൽ അങ്ങോട്ട് എടുത്തു എന്ന് വേണമെങ്കിൽ പറയാം. നമ്മളെ അങ്ങോട്ട് എടുത്തു എന്ന് പറയത്തില്ലേ? ആ ഒരു തലത്തിൽ എത്തുമ്പോൾ ഉപാസകൻ പൂർണ്ണമായിട്ടും ഉപാസനാമൂർത്തിയുടെ കൺട്രോളിലായിരിക്കും. നാളെ എന്ത് ചെയ്യണം, നാളെ ആരെ ആരൊക്കെ മുമ്പിൽ വരും, അവൻ്റെയൊക്കെ അവസ്ഥ എന്തായിരിക്കും എന്നൊക്കെ ഒരു തലമാണ് ഈ പറയുന്ന നാലാമത്തെ ഘട്ടം. ആ നാലാമത്തെ ഘട്ടം എത്തി എന്നതിന് നമുക്ക് എങ്ങനെ അറിയാൻ പറ്റും? എക്സാമ്പിൾ ഞാൻ പറയാം. ഇപ്പോൾ ഏതെങ്കിലും കടയിൽ നിങ്ങൾ അവിടെ ഒരു ആള് പോലും കയറുന്നില്ല, ഒരു ഈച്ച പോലും ഇല്ലാത്ത ഒരു കടയിൽ നിങ്ങൾ കയറി ഒരു ചായ കുടിക്കുക. ആ സെക്കൻഡിൽ ആ ഹോട്ടലില് ആ ചായക്കടയിൽ ആളുകൾ നല്ല രീതിയിൽ വന്ന് നിറയും.
ഒന്ന്, നിങ്ങൾ ഏതെങ്കിലും തെരുവിൽ, നിങ്ങൾ അറിയാത്ത തെരുവോ അറിയുന്ന തെരുവോ ആയിക്കോട്ടെ, അവിടെ നായ്ക്കളോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ജീവികളോ ഉപദ്രവകാരികളായിട്ടുള്ള ജീവികൾ നിങ്ങൾ കണ്ടാൽ ഈ പറയുന്ന നായ്ക്കള് വാലാട്ടി അടുത്ത് വരാനുള്ള ഒരു സാഹചര്യം നമുക്കുണ്ടാവും. ഇപ്പൊ കടിക്കുന്ന വീര്യം കൂട്ടിയ പട്ടികൾ നായ്ക്കളുടെ അടുത്ത് പോകരുത്. ഇപ്പൊ സാധാരണ ഇപ്പോ ഒരുമാതിരി തെരുവ് നായ്ക്കള് ഇപ്പൊ പഴനിയിലൊക്കെ നമുക്ക് അറിയാൻ പറ്റും, കുറേ നായ്ക്കൾ അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ നടക്കുമ്പോൾ അവർ അടുത്ത് വന്ന് വാലാട്ടി കൂടെ കൂടും. നോക്കുമ്പോൾ ധാരാളം പട്ടികൾ നായ്ക്കള് നമ്മുടെ അടുത്ത് നമുക്ക് കാണാൻ പറ്റും. അതാ വൈബാണത്, പ്രകൃതി, കോസ്മിക് എനർജി. ഇപ്പൊ നമുക്ക് മൃഗങ്ങളൊക്കെ അവർക്കൊരു പ്രത്യേക കഴിവുണ്ട്. ഉരുൾപൊട്ടുവാൻ, കാറ്റടിക്കാം, നല്ല മഴ വരാം, സുനാമി വരാം, ഇതൊക്കെ അവർക്ക് മുൻകൂട്ടി കാണാനുള്ള അറിയാനുള്ള കഴിവുണ്ട്. അതേപോലെ ദൈവിക തത്വം നമ്മൾ എവിടെയാണെങ്കിലും അവർക്ക് സെൻസ് ചെയ്യാനുള്ള പവർ അവർക്ക് ഉണ്ട്. അതുകൊണ്ടാണ് അവർ നമ്മളിലേക്ക് ആകർഷിക്കപ്പെടുന്നത്. ഇപ്പൊ നിങ്ങളൊരു എക്സാമ്പിൾ, ഒരു കടയിൽ പോയി ഒരു സാധനം വാങ്ങിക്കുകയാണെന്ന് വിചാരിക്കുക. ആ സാധനം വാങ്ങി കാശ് കൊടുക്കാൻ പേഴ്സ് തുറക്കുമ്പോൾ ഇപ്പൊ തൊണ്ണൂറ് രൂപയാണെങ്കിൽ ആ തൊണ്ണൂറ് രൂപ മാറിയായിട്ട് മാറി നി ഇരിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാം. അതാ സിദ്ധിയാണ് നമ്മളിൽ പ്രവർത്തിക്കുന്നത്. ശരിക്കും ആ ഒരു അവസ്ഥയിൽ രണ്ട് തലത്തിലേക്ക് നമ്മൾ പോകും. ഒന്ന് അഹങ്കാരം വരും, ഒന്ന് വൈരാഗീഭാവം വരും. അപ്പൊ നമ്മൾ സെലക്ട് ചെയ്യേണ്ടത് വൈരാഗീഭാവമാണ്. അഹങ്കാരം വന്നു കഴിഞ്ഞാൽ മല ഉരുൾപൊട്ടി പൊടിഞ്ഞു വീഴുന്ന പോലെ നമ്മൾ ഒന്നുമല്ലാതായിത്തീരും. പക്ഷെ ആ ഒരു അവസ്ഥ ഉപാസനാമൂർത്തി കൺട്രോൾ ചെയ്യും. അത് പോകാൻ നമ്മൾ ശ്രമിച്ചാലും പിന്നെ അവരാണ് നമ്മളെ കൺട്രോൾ ചെയ്യുന്നത്. അപ്പൊ ഉപാസന നമ്മളിൽ എത്രത്തോളം പ്രാക്ടിക്കലാണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായി കാണും. പിന്നെ ചിലവരുടെ സംശയമുണ്ട്, ദീക്ഷ വേണോ എന്നുള്ളത്. സ്വന്തം വീട്ടില് സ്വന്തമായിട്ടുള്ള ഇഷ്ടദേവനെ ആരാധിക്കാൻ പ്രത്യേകിച്ച് ദീക്ഷ ആവശ്യമില്ല. അതേസമയം പബ്ലിക്കലി എന്തെങ്കിലും കർമ്മം, ഇപ്പൊ തന്ത്രിയാവുക, അതേപോലെ പൂജാരി, കർമ്മി, പുറത്തുള്ള കാര്യങ്ങൾ ഓരോ വീടുകളിൽ അല്ലെങ്കിൽ ക്ഷേത്രങ്ങളിൽ ഒക്കെ കർമ്മം ചെയ്യുകയാണെങ്കിൽ അവിടെ ദീക്ഷ അത്യാവശ്യമാണ്. സ്വന്തമായിട്ട് പൂജിക്കുക, വീട്ടിലിരുന്ന് പൂജിക്കുക, അതിന് പ്രത്യേകിച്ച് മന്ത്രദീക്ഷയുടെ ആവശ്യമില്ല. ഇപ്പോ ശിവനാണെങ്കിൽ ഓം നമ ശിവായ ജപിക്കാം, വിഷ്ണു ആണെങ്കിൽ ഓം നമോ നാരായണ, ഓം നമോ ഭഗവതേ വാസുദേവായ. അതേപോലെ കാളിയാണെങ്കിൽ ഓം ക്ലീം മഹാകാളികായേ നമഃ, അല്ലെങ്കിൽ ധ്യാനം കാളി കാളി മഹാകാളി. ആ ഒരു മന്ത്രങ്ങൾക്ക് പ്രത്യേകിച്ച് ദീക്ഷ ആവശ്യമില്ല. കാരണം നമ്മൾ സ്വയമേ നമ്മുടെ വീട്ടിൽ ചെയ്യുക എന്നുള്ളതാണ്. അവിടെ പ്രത്യേകിച്ച് റൂൾസ് ഇല്ല. കാരണം ക്ഷേത്രങ്ങളിലാവുമ്പോൾ താന്ത്രിക രീതിയിൽ, അതേപോലെ പബ്ലിക്കലി കർമ്മം ചെയ്യുന്നവർക്ക് താന്ത്രിക രീതിയിൽ ചില നിയമങ്ങളുണ്ട്. അവിടെ ദീക്ഷ അത്യാവശ്യമാണ്. പക്ഷെ നമ്മുടെ വീടുകളിൽ ഇഷ്ടദേവനെ ആരാധിക്കുമ്പോൾ പ്രത്യേകിച്ച് ദീക്ഷയുടെ ആവശ്യമില്ല. കാരണം അവര് കുറച്ചുകൂടി സിമ്പിളായിട്ട് നമ്മുടെ മുമ്പിൽ നിൽക്കും. ഇപ്പൊ നമ്മൾ ഓഫീസിൽ നമ്മൾ ചെയ്യുന്ന അല്ലെങ്കിൽ ഡ്രസ് കോഡ്, അവിടെ ഫോളോ ചെയ്യുന്ന റൂള് നമ്മൾ വീട്ടിൽ വന്നാൽ അത് പ്രാക്ടിക്കലാക്കാറില്ല. വീട്ടിൽ ഡ്രസ് കോഡൊക്കെ ഇട്ട് ടൈയും സൂട്ടും ഒക്കെ ഇട്ട് ഇംഗ്ലീഷിൽ ആരും സംസാരിക്കാറില്ല. അതേപോലെ അതേ വ്യക്തി ഓഫീസിൽ വരുമ്പോൾ എല്ലാ രീതിയിലും റൂൾ പ്രകാരം, ആ കമ്പനിയുടെ റൂൾ പ്രകാരമായിരിക്കും ആ വ്യക്തി ഫോളോ ചെയ്യുന്നത്. അതാണ് പേഴ്സണലും പബ്ലിക്കും തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ പേഴ്സണലായിട്ട് നമ്മുടെ വീടുകളിൽ ഉപാസന ചെയ്യാൻ പ്രത്യേകിച്ച് ദീക്ഷയുടെ ആവശ്യമില്ല, റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഇല്ല. പക്ഷെ സാത്വികമായിട്ട് ചെയ്യുക, മനസ്സറിഞ്ഞ് ചെയ്യുക. ഒന്ന്, ഭഗവാന് നമ്മുടെ സ്നേഹവും ലാളനയാണ് ആവശ്യം വീട്ടിൽ ചെയ്യുമ്പോൾ. ക്ഷേത്രങ്ങളും അതേപോലെ പബ്ലിക് കർമ്മങ്ങൾ അത് റൂളാണ്. പക്ഷെ നമ്മുടെ അടുത്ത് വരുമ്പോൾ, നമ്മുടെ വീടുകളിൽ ഉപാസന ചെയ്യുമ്പോൾ നമ്മുടെ ലാളനയാണ് വേണ്ടത്. ഇപ്പോൾ ചില മുത്തച്ഛിമാരൊക്കെ കണ്ടില്ലേ, കണ്ണൻ്റെ കവിളൊക്കെ പിടിച്ച് കൊഞ്ചുന്നത്, നീ വെണ്ണ കഴിച്ചോ, നിനക്ക് വിശക്കുന്നില്ലേ എന്നൊക്കെ പറയുന്നില്ലേ. ആ ഒരു തലം വേണം നമ്മൾ ഫോളോ ചെയ്യാൻ. കാരണം അവർക്ക് വേണ്ടത് നമ്മുടെ സ്നേഹമാണ്. സപ്പോർട്ട് അവർ തരും.
ആ ലാളനയും ആ കൊഞ്ചലും മതി യശോദയാകാൻ ശ്രമിക്കുക. എന്നാൽ മാത്രമേ കണ്ണൻ്റെ പൂർണ്ണത നമ്മൾ മനസ്സിലാക്കുകയുള്ളൂ. അതേപോലെ ആയിരിക്കണം ഭക്തി. അല്ലാതെ ഒരു വല്ലാത്ത ഒരു ഉപാസകൻ എന്നുള്ള രീതിയിൽ ഒരിക്കലും ചെയ്താൽ നമുക്ക് ആ ഒരു ബ്ലഡ് റിലേഷൻ കിട്ടത്തില്ല. നമ്മൾ ചോറ്റാനിക്കര പോയി കഴിഞ്ഞാൽ ചോറ്റാനിക്കര ദേവി എന്നല്ല പറയാറ്, ചോറ്റാനിക്കര അമ്മേ എന്നാണ് പറയാറ്. കൊടുങ്ങല്ലൂർ അമ്മേ, ഏറ്റുമാനൂരപ്പ, വൈക്കത്തപ്പ, അങ്ങനെയല്ലേ നമ്മൾ പറയാറ്. കാരണം എപ്പോഴും നമ്മുടെ ദേവനെ ദേവനായിട്ടല്ലാതെ നമ്മുടെ തന്നെ റിലേഷനായിട്ട് കാണുന്ന ആ ഭാവമാണ് എപ്പോഴും നമ്മളെ സക്സസ്, വിജയത്തിലേക്ക് എത്തിക്കൂ. ഒരു ബ്ലഡ് റിലേഷനോട് കണക്റ്റ് ആവുമ്പോഴാണ് അവിടെ ഒരു ആത്മാർത്ഥത വരുന്നത്, ഉപാസന ചെയ്യാനുള്ള വ്യഗ്രത വരുന്നത്. എൻ്റെ കണ്ണന് വിശക്കുന്നുണ്ടാവും, ചെന്നാൽ പെട്ടെന്ന് കുളിച്ച് ചെന്ന് കുളിപ്പിച്ച് നല്ല വസ്ത്രം ധരിച്ച് നല്ല ലേപനങ്ങൾ ചെയ്ത് കണ്ണന് ഇഷ്ടമുള്ള നൈവേദ്യം കൊടുക്കുക. എനിക്ക് വിശക്കുന്നിടത്തോളം കണ്ണനും വിശക്കുന്നുണ്ടാവും, എനിക്ക് ഹൃദയമിടിപ്പുണ്ടെങ്കിൽ കണ്ണനും ഉണ്ട് അതേപോലെ. ആ ഒരു വേർതിരിവില്ലാത്ത ഒരു മനസ്സാണ് ശരിക്കും ഉപാസനാമൂർത്തിയോട് നമുക്ക് വേണ്ടത്. എന്നാൽ മാത്രമേ നമുക്ക് ആ ഒരു ഉൾക്കൊള്ളാൻ നമുക്ക് ഉണ്ടാവുള്ളൂ. ഗിവ് ആൻഡ് ടേക്ക് എന്നുള്ള ഒരു കൺസെപ്റ്റാണ്. നമ്മൾ ഉപാസനാമൂർത്തിയെ സ്നേഹിക്കുന്നിടത്തോളം അതേ ലാഘവത്തോടെ അതിൻ്റെ പത്തിരട്ടി നൂറിരട്ടി നമ്മളെ ഭഗവാൻ എത്ര ഇരട്ടി എന്ന് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം അത്ര കണ്ട് മനസ്സോടെ ആയിരിക്കും ഭഗവാൻ നമ്മളെ അല്ലെങ്കിൽ ഉപാസനാമൂർത്തി നമ്മളെ സ്നേഹിക്കുന്നത്. അപ്പൊ ആ സ്നേഹം കിട്ടുന്നെങ്കിൽ കുറച്ച് പരീക്ഷണങ്ങളും നമുക്ക് കണ്ടില്ല എന്ന് വെക്കാം. എത്ര പരീക്ഷിച്ചാലും കണ്ണാ നിന്നെ ഞാൻ വിട്ടു പോകില്ല എന്നുള്ള ആ ഒരു മനസ്സ് നമ്മളെ പൂർണ്ണതയിലേക്ക് എത്തിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ എപ്പിസോഡ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഈ ചാനലിൽ വേണം. എല്ലാവരും സപ്പോർട്ട്, അതേപോലെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് എല്ലാവരും ചെയ്യണം. കാരണം എൻ്റെ അറിവുകൾ നിങ്ങളുമായിട്ട് പങ്കിടുമ്പോൾ ഒരു കുടുംബം എന്നുള്ള ഒരു സ്റ്റേജാണ് ഞാൻ കാണുന്നത്. എല്ലാവരും വിളിക്കുമ്പോഴും വാട്സപ്പ് സന്ദേശങ്ങൾ തരുമ്പോഴും എന്നെ നിങ്ങൾ ഒരു കുടുംബത്തിലെ ഒരു അംഗമായി കരുതിയതിൽ വളരെ സന്തോഷമുണ്ട്.
ഒരു അനിയനായിട്ട്, ഒരു ചേട്ടനായിട്ട് അരുൺ എന്നുള്ളൊരു കൺസെപ്റ്റ് മാത്രം മതി. അതിനപ്പുറത്തെ ഒരു ഗുരുവോ സ്വാമിയോ ഒന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങളുടെ തന്നെ ഒരു ബ്ലഡ് റിലേഷൻ എന്നുള്ള ആ ഒരു സ്ഥാനം എനിക്ക് മതി. ഇപ്പോൾ വീഡിയോ ഇടുമ്പോൾ എല്ലാവരും എന്നെ സ്വാമി അല്ലെങ്കിൽ ഗുരുജി എന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ അതിലൊന്നും ഞാൻ എത്തിയിട്ടില്ല. കാരണം ഒരു കുടുംബത്തിലെ അംഗമായി ഇരിക്കാനാണ് എനിക്ക് ആഗ്രഹവും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഗൃഹസ്ഥ ജീവിതം നയിക്കുന്നതും. അപ്പോൾ നിങ്ങളും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും എപ്പോഴും നല്ലത് വരണേ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ ഈ എപ്പിസോഡ് ഇവിടെ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഓം നമഃ ശിവായ. നർമ്മദേ ഹർ.